കേരള ഹോട്ടൽ ആൻഡ് റെസ്റ്റോറൻറ്റ് അസോസിയേഷന്റെ സംസ്ഥാന സമ്മേളനത്തിൽ പങ്കെടുക്കാൻ നിങ്ങൾ എന്നെ ക്ഷണിച്ചത് ഞാൻ നന്ദി രേഖപ്പെടുത്തുകയാണ്. പക്ഷെ ഇന്ന് എനിക്ക് ഫീവർ വന്ന്, പനി വന്ന് യാത്ര ചെയ്യാൻ കഴിയാത്ത ഒരവസ്ഥയിൽ ആയതുകൊണ്ടാണ് ഓൺലൈനിൽ നിങ്ങളോട് സംസാരിക്കാമെന്ന് ഞാൻ കരുതിയത്. നിങ്ങൾക്കിത് കേൾക്കാമെന്ന് ഞാൻ കരുതുകയാണ്. നിങ്ങൾക്ക് ഞാൻ പറയുന്നത് കേൾക്കാമല്ലോ, അല്ലേ?
കേൾക്കുന്നുണ്ട് സാർ, കേൾക്കുന്നുണ്ട്. സന്തോഷം.
Kerala Hotel and Restaurant Association കേരളത്തിലെ നിങ്ങൾ ചെയ്യുന്ന പ്രവർത്തനത്തെ പരിപൂർണമായും ഞാൻ പിന്താങ്ങുന്നു. നിങ്ങൾക്ക് എല്ലാവിധ ആശംസകളും നേരുകയാണ്. ഇവിടെ നിങ്ങൾ നിരവധി പ്രശ്നങ്ങൾ നേരിടുന്നുണ്ട് എന്നുള്ളത് ഇവിടെ ചൂണ്ടിക്കാണിച്ചല്ലോ. ഒന്ന്, ഭക്ഷണപാനീയങ്ങളുടെ പരിശോധനയുമായി ബന്ധപ്പെട്ടതാണ്. നിങ്ങൾ നൽകുന്ന ഭക്ഷണം തീർച്ചയായും അത് വിശ്വാസപൂർവ്വം നടത്താനുള്ള ബാധ്യത നിങ്ങൾക്കുണ്ട്. മായം ചേർക്കൽ ഉൾപ്പെടെയുള്ളത് ഒഴിവാക്കേണ്ടത് ഏറ്റവും അത്യാവശ്യമാണ്. പല ആഹാര സാധനങ്ങളിലും മായമുണ്ട് എന്നുള്ള പരാതികൾ ഉയർന്നു വരാറുണ്ട്. ഒരുപക്ഷെ നിങ്ങളായിരിക്കില്ല ഇത് ചെയ്യുന്നത്. ഇത് ആവശ്യമായ ഒരു കാര്യമാണ്. ഇന്ന് കേരളത്തിലേക്ക് വിദേശ ടൂറിസ്റ്റുകൾ മാത്രമല്ല, ഡൊമസ്റ്റിക് ടൂറിസ്റ്റുകൾ ധാരാളം വരുന്ന ഒരു കാലമാണ്. ആ ഡൊമസ്റ്റിക് ടൂറിസ്റ്റുകൾ ധാരാളം വരുമ്പോൾ വാസ്തവത്തിൽ ഇന്ന് കേരളത്തിൽ അതിനാവശ്യമായ റൂമുകളുടെ അപര്യാപ്തതയുണ്ട്.
പ്രധാനപ്പെട്ട നഗരങ്ങൾ ഒഴിച്ചാൽ മറ്റ് സ്ഥലങ്ങളിൽ പോകുമ്പോൾ റൂമുകൾ കിട്ടാത്ത അവസ്ഥ ഇപ്പോഴും നിലവിലുണ്ട്. പ്രത്യേകിച്ച് സീസണുകളാകുമ്പോൾ റൂമിൻ്റെ ലഭ്യതക്കുറവ് ടൂറിസത്തെ ബാധിക്കുന്നുണ്ട്. റെസ്റ്റോറൻറ്റുകൾ ഇന്ന് കേരളത്തിന് പുറത്തുനിന്ന് വരുന്ന ആളുകൾ പോലും ധാരാളം, പ്രത്യേകിച്ച് തമിഴ്നാട്ടിൽ നിന്ന് ധാരാളം റെസ്റ്റോറൻറ്റുകൾ കേരളത്തിൽ വന്ന് പ്രവർത്തിക്കുന്നുണ്ട്. അതിനുള്ള സ്വാതന്ത്ര്യം അവർക്കുണ്ട്, തെറ്റാണെന്ന് ഞാൻ പറയുന്നില്ല. കാരണം എന്താണ്? കേരളത്തിൽ പ്രത്യേകിച്ചും ടൂറിസ്റ്റുകളുടെ ആധിക്യം, അതോടൊപ്പം തന്നെ മെച്ചപ്പെട്ട ഭക്ഷണം ലഭിക്കുമെന്നുള്ള വിശ്വാസവും കേരളത്തിലുണ്ട്. ഇന്ന് പ്രധാനമായി കാണുന്ന വെജിറ്റേറിയൻ ഫുഡ് ധാരാളമായി കേരളത്തിൽ റെസ്റ്റോറൻറ്റുകൾ ധാരാളമായി ഉയർന്നു വരുന്നു. ഞാൻ പലപ്പോഴും ശ്രദ്ധിക്കാറുണ്ട്, ധാരാളം ആളുകൾ ഉച്ചഭക്ഷണത്തിനും അതോടൊപ്പം തന്നെ ബ്രേക്ക്ഫാസ്റ്റിനുമൊക്കെ റെസ്റ്റോറൻറ്റുകളിൽ കയറുന്നത് നമ്മൾ കാണുന്നുണ്ട്. അപ്പം മനുഷ്യരുടെ ദൈനംദിന ജീവിതവുമായി ബന്ധപ്പെട്ട പ്രവർത്തനങ്ങൾക്കാണ് നിങ്ങൾ നേതൃത്വം കൊടുക്കുന്നത്.
തീരുമ്പോഴേ സ്റ്റോപ്പ് ചെയ്യാവുള്ളൂ, കട്ട് ചെയ്യരുത്
ഹോട്ടലുകളാണെങ്കിലും റെസ്റ്റോറൻറ്റുകളാണെങ്കിലും എല്ലാം മനുഷ്യന്റെ ജീവനും മനുഷ്യന്റെ ജീവിതവുമായി ബന്ധപ്പെട്ട പ്രവർത്തനങ്ങൾക്കാണ് നേതൃത്വം കൊടുക്കുന്നത്.
കേട്ടോ.
അതുകൊണ്ട് മികച്ച സൗകര്യങ്ങൾ ഹോട്ടലുകൾ ഏർപ്പെടുത്തുകയും അതോടൊപ്പം തന്നെ നല്ല ഭക്ഷണം ജനങ്ങൾക്ക് വിതരണം ചെയ്യുകയും ചെയ്യേണ്ടത് നിങ്ങളുടെ കർത്തവ്യമാണ്. കാരണം ജനങ്ങൾ നിങ്ങളെ വിശ്വസിച്ചാണ് ഹോട്ടലിലും റെസ്റ്റോറൻറ്റുകളിലും വരുന്നത്. അല്പം തുക കൂടിയാലും വേണ്ടില്ല, അതിന് ഗുണനിലവാരമുള്ള ഭക്ഷണ സാധനങ്ങൾ കിട്ടിക്കഴിഞ്ഞാൽ ആളുകൾ തൃപ്തി അടയും എന്ന കാര്യത്തിൽ സംശയമില്ല. ഏതായാലും കേരളത്തിലെ ഹോട്ടൽ റെസ്റ്റോറൻറ്റ് എൻ്റെ മറ്റ് സംസ്ഥാനങ്ങളെ അപേക്ഷിച്ച് ശുചിത്വത്തിൻ്റെ കാര്യത്തിൽ പ്രത്യേകം നിങ്ങൾ ശ്രദ്ധിക്കുന്നുണ്ട്. ശുചിത്വം അതൊരു പ്രധാന ഘടകമാണ്. ഭക്ഷണ സാധനങ്ങളും ഹോട്ടൽ മുറികളും വളരെ ഭദ്രമായും നല്ല നിലയിലും ഹൈജീനിക്കായും സൂക്ഷിക്കുന്നു എന്നുള്ളത് നമുക്ക് അഭിമാനിക്കാൻ കഴിയുന്ന ഒരു കാര്യമാണ്. കേരളത്തിലെ ഹോട്ടലുകളെ സംബന്ധിച്ച് പലപ്പോഴും ഞാൻ ശ്രദ്ധിക്കാറുണ്ട്, മറ്റ് സംസ്ഥാനങ്ങളിൽ പോകുമ്പോൾ നമ്മൾ നല്ല നിലയിൽ ജനങ്ങളുടെ ആരോഗ്യത്തെയും ജനങ്ങളുടെ ജീവിതത്തെയും ബാധിക്കുന്ന ഒന്നായതുകൊണ്ട് നിങ്ങളത് പരമാവധി ശ്രദ്ധ കേന്ദ്രീകരിക്കുന്നുണ്ട് എന്നുള്ളത് സത്യമാണ്. ഏതായാലും ഈ സംസ്ഥാന സമ്മേളനം പുതിയൊരു കാഴ്ചപ്പാടോടെ മുന്നോട്ട് പോകട്ടെ. നിങ്ങളുടെ ഡിമാൻഡുകളെ സംബന്ധിച്ച് എനിക്ക് അറിയാൻ പാടില്ലാത്തത് കൊണ്ടാണ് ഞാൻ അങ്ങോട്ട് കടക്കാത്തത്. ഏതായാലും നിങ്ങൾ നിങ്ങളുടെ വളർച്ചയ്ക്കും പുരോഗതിക്കും നല്ല സാധ്യത ഇവിടെയുണ്ട്. ഹോട്ടലുകളും റെസ്റ്റോറൻറ്റുകളും കേരളത്തിൽ വലിയ സാധ്യതയുള്ള ഒരു വ്യവസായമായി ഇന്ന് മാറിയിട്ടുണ്ട്. അത് നല്ല നിലയിൽ മുന്നോട്ട് കൊണ്ടുപോകാനും സഞ്ചാരികൾക്കും ഈ നാട്ടിൽ വന്നു ചേരുന്നവർക്കും മികച്ച നിലയിൽ ഭക്ഷണവും അതോടൊപ്പം തന്നെ ഹോട്ടൽ മുറികളും ഒക്കെ നൽകാൻ കഴിയത്തക്ക നിലയിൽ നിങ്ങളുടെ പ്രവർത്തനം മുന്നോട്ട് കൊണ്ടുപോകണം എന്നുള്ളതാണ് എൻ്റെ ആശംസകൾ ഞാൻ അറിയിക്കുന്നു. എൻ്റെ നിങ്ങളുടേതായ പ്രശ്നങ്ങളിൽ എപ്പോഴും എൻ്റെ പിന്തുണ ഉണ്ടായിരിക്കും എന്നുകൂടി ഈ സന്ദർഭത്തിൽ അറിയിക്കാൻ ആഗ്രഹിക്കുകയാണ്. പ്രത്യേകിച്ച് ഏതെങ്കിലും കാര്യങ്ങൾ സർക്കാരിൻ്റെ ശ്രദ്ധയിൽപ്പെടുത്താനുണ്ടെങ്കിൽ അതെന്നെ അറിയിക്കണം. എൻ്റെ നാട്ടിൽ നിന്നുള്ള ദിലീപ് മൂലയിൽ ഉൾപ്പെടെയുള്ള ആളുകൾ അവിടെയുണ്ട്. അവർ വശം കൊടുത്തയച്ചാൽ തീർച്ചയായും അത്തരം കാര്യങ്ങൾ സർക്കാരിൻ്റെ ശ്രദ്ധയിൽപ്പെടുത്താനും അതിന് പരിഹാരം കണ്ടെത്താനും ശ്രമിക്കും എന്ന് കൂടി അറിയിച്ചുകൊണ്ട്, ഇതിൻ്റെ സംസ്ഥാന പ്രസിഡന്റ്, ജനറൽ സെക്രട്ടറി എല്ലാവരും എനിക്ക് വേണ്ടപ്പെട്ടവരാണ്. എല്ലാവരെയും ഒരിക്കൽ കൂടി അഭിവാദ്യം ചെയ്തുകൊണ്ട് ഈ hotel and restaurant, Kerala hotel and restaurant അസോസിയേഷനിലെ എല്ലാ അംഗങ്ങളെയും അഭിവാദ്യം ചെയ്തുകൊണ്ട് എൻ്റെ വാക്കുകൾ നിർത്തുന്നു. നമസ്കാരം. ജയ് ഹിന്ദ്.
കേരള ഹോട്ടൽ ആൻഡ് റെസ്റ്റോറൻറ്റ് അസോസിയേഷൻ്റെ നന്ദി അങ്ങേക്ക് സാദരം സമർപ്പിക്കുന്നു.